ചാലിശ്ശേരി കൂറ്റനാട് റോഡരികിൽ വെച്ചുണ്ടായ ഇരുചക്ര വാഹനാപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുകയായിരുന്ന യുവാവ് മരിച്ചു. തണ്ണീർക്കോട് സ്വദേശി അഭിജിത്താണ് മരിച്ചത്. ജനുവരി രണ്ട് വെള്ളിയാഴ്ച രാത്രി എട്ട് മണിയോടെ ചാലിശ്ശേരി വട്ടത്താണിക്ക് സമീപത്തായിരുന്നു അപകടം. ചാലിശ്ശേരി ഭാഗത്തേക്ക് പോവുകയായിരുന്ന ഇരുചക്ര വാഹനവും എതിരെ വരികയായിരുന്ന ഇരുചക്ര വാഹനവും തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. അപകടത്തിൽ തണ്ണീർക്കോട് സ്വദേശി പൊലിയിൽ വീട്ടിൽ അഭിജിത്തിന് ഗുരുതര പരിക്കേറ്റിരുന്നു. തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയായിരുന്നു അന്ത്യം. അപകടത്തിൽ ഞാങ്ങാട്ടിരി സ്വദേശികളായ രണ്ടുപേർക്കും പരിക്കേറ്റിരുന്നു.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.